എത്ര വേഗം നമ്മൾ ചോറ് കഴിക്കുന്ന അത്രത്തോളം ഇതാ. ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്. ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട 2-3 മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്തതാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് അവിയലുമുണ്ട്, മുരിങ്ങയ്ക്ക തോരനുമുണ്ട്, സൂപ്പറായിരിക്കണം. അല്ലേ? മുട്ടത്തോരൻ ഞാൻ കുറേ കഴിച്ചു, എന്നാലും കൊള്ളാം.
Gopan Swami സമാധിയുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണല്ലോ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവനും കത്തി നിൽക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം ട്രോളന്മാർക്ക് ട്രോള് ചെയ്യാനുള്ള ഒരുപാട് കണ്ടന്റ് ഈ gopan Swami വിവാദവുമായി ബന്ധപ്പെട്ട അല്ലേ? കാരണം അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരുടെ കുടുംബവും എല്ലാവരും കൂടെ അല്ലേ എന്താണ് ഒരു മീഡിയയ്ക്ക് മുന്നിൽ നിന്ന് പറയുന്നതെന്നുള്ള ഒരു ബോധവും പൊക്കണവും ഒന്നും ഇല്ലാതെയാണ് ഇന്ന് വിളിച്ച് പറയുന്നത് അല്ലേ? എന്നിട്ട് എന്ത് പറഞ്ഞാലും ഒരു ഹിന്ദു ആചാരത്തെ അങ്ങ് പിടിച്ച് മുറുകി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളും അരിയാഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ കാര്യങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരുപാട് വീഡിയോസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാനും അതുപോലെ തന്നെ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമന്റ്സ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, അതുപോലെ വിമർശിക്കുന്നവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ജസ്റ്റ് കമന്റ് സെക്ഷനൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഈ കാരണം ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട ഈ ഒരു കമന്റ്സ് വരുമ്പോഴത്തേക്ക് അതിലെ ആളുകളുടെ ആ ഒരു ചിന്താഗതി എന്താണെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ കമന്റ് സെക്ഷൻ ഞാൻ എല്ലാം നോക്കാറുണ്ട്. അങ്ങനെ ഞാൻ നോക്കി നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ മകൻ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഹിന്ദുക്കളുടെ ആചാരത്തെ കളിയാക്കൽ താങ്കൾ ആരാണ്? ശരിക്കും ഞാൻ ഈ ഒരു ആദ്യം ഈ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ ഓ ഏതോ ഒരാൾ ഇതുപോലെ അയച്ചു എന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് ഞാൻ നോക്കിയപ്പോഴൊരു പരിചയമുള്ള ഒരു മുഖമാണ് ആ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ ആ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ജസ്റ്റ് ആ പേര് നോക്കിയപ്പോഴാണ് സനന്ദൻ. അപ്പോഴെ തന്നെ മനസ്സിലായി ആളാരാണെന്ന്. നമ്മുടെ ഗോപൻ സ്വാമിയുടെ മൂത്ത മകനായ സനന്ദനാണ് ഈ ഒരു കമന്റ് ഇട്ടത് കേട്ടോ. അപ്പം പുള്ളിക്കാരനെ എന്തായാലും ഞാൻ പറഞ്ഞത് എന്തോ കൊണ്ട് കാണും, അതുകൊണ്ടാണല്ലോ ഈ ഒരു കമന്റ് ഇങ്ങനെ ഇട്ടത്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ ഒരു പുള്ളിക്കാരന്റെ ആ ഒരു പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് തന്നെ നോക്കിയപ്പോഴത്തേക്ക് യൂട്യൂബ് ചാനലുണ്ട്. അങ്ങനെ അതിലൂടെ ഞാൻ ആ ഒരു പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയപ്പോഴത്തേക്ക് മൊത്തം 24 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. 16 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അപ്പം 2024 ഏപ്രിൽ 28-നാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ വീഡിയോ സെക്ഷൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു വീഡിയോ ആണ് കണ്ടത്. മാരുതി വാഹനങ്ങൾ വെള്ളമൊഴി, അത് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വീഡിയോ ആണ്. പിന്നെ ഷോർട്ട് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിക്കാരൻ, ഒരുപാട് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് 2024 ജൂലൈ 22-ന് ഒരു പോസ്റ്റ് ചെയ്തത്, എങ്ങനെ ചോറ് കഴിക്കാം എന്നുള്ളതാണോ പുള്ളിക്കാരൻ എന്തായാലും ആ ഒരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എത്ര വേഗത്തിൽ നമ്മൾ ചോറ് കഴിക്കുന്ന അത്രത്തോളം ഇതാ. ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്. ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട 2-3 മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്തതാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് അവിയലുമുണ്ട്, മുരിങ്ങയ്ക്ക തോരനുമുണ്ട്, സൂപ്പറായിരിക്കും. അല്ലേ? മുട്ടത്തോരൻ ഞാൻ കുറേ കഴിച്ചു, എന്നാലും കൊള്ളാം.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്. ഒരു കൈ കൊണ്ട് മൊബൈൽ ഫോണും പിടിക്കുന്നുണ്ട്, മറു കൈ കൊണ്ട് ഫുഡും കഴിക്കുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇടത്തെ കൈ കൊണ്ടാണോ ഫുഡ് കഴിക്കുന്നത് എന്ന് തോന്നിപ്പോയി. എന്തായാലും പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, കുഴപ്പമില്ല. നമ്മൾ അപാകതകളുണ്ട്, പുള്ളിക്കാരനെ കളിയാക്കാനൊന്നും ഇവിടെ ഒന്നുമില്ല. കാരണം നമുക്കറിയാലേ, ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന ഒരാൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അപാകതകളൊക്കെ ഉണ്ടാകും. ഞാനും ആ ഒരു വഴിയെ വന്ന ആൾ തന്നെയാണ്. എനിക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഊഹവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആരെയും കളിയാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പുള്ളിക്കാരന് പറ്റുന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. എങ്ങനെ ചോറ് കഴിക്കാമെന്നാണ് പുള്ളിക്കാരൻ കാണിച്ചത്. അതിലെ പുള്ളിക്കാരൻ സദ്യ കഴിക്കുന്നതും മുട്ടത്തോരൻ കഴിക്കുന്നതും ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് വീഡിയോ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പല വീഡിയോസും ഉണ്ട്. അതിലെ ഷോർട്സ് വീഡിയോസ് തന്നെയാണ് ഒരുപാട്. അത് ഈ ഒരു വർക്ക്ഷോപ്പിൽ എന്തോ ജോലിയുള്ളത്, അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ തന്നെ നിന്നുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അതുപോലെ തന്നെ ഓണ പരിപാടിയുടെ വീഡിയോസ് ഉണ്ട്. അതിനിടയിൽ തന്നെ മറ്റൊരു വീഡിയോ കാണാനിടയിൽ നല്ല ഇൻഫോർമേഷൻ കൊടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ, അതൊന്നും കാണിച്ചു തരാം. അത് മുഖം കാണിക്കാതെ തന്നെ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. നമുക്കൊന്ന് നോക്കാം.
നമ്മളിപ്പോൾ ഒരാൾ നമ്മളുടെ അടുത്ത് സഹായം തേടി വരണം. നമ്മളുടെ അടുത്ത് സഹായം തേടി വരണ സമയത്ത് നമ്മൾ ഇപ്പോൾ അവർക്ക് നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യമാണെങ്കിൽ ഒരിക്കലും വാക്കുകൾ കൊടുക്കരുത്. പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് തന്നെ അപ്പോഴ് തന്നെ നമ്മൾ പറയണം. പക്ഷെ പറ്റില്ലാത്ത കാര്യം നമ്മൾ അതിനെ ഏറ്റു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവൻ ഈ പറയുന്ന ആൾ പറയും, നീ അന്ന് അത് പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത് എന്ന് പറയും. അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ആർക്കും ഒരു വാക്ക് കൊടുക്കാനായിട്ട് ഒരിക്കലും പാടില്ല. ഇത് എൻ്റെ അനുഭവത്തിലുള്ള ഒരു കഥയാണ്.
നല്ലൊരു വീഡിയോ തന്നെയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ പുള്ളിക്ക് മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നതിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു സംസാരം കേൾക്കുമ്പോഴേ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ ഒരു ഗോപൻ സ്വാമി സമാധിയുമായി വിവാദം വന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ആ സംസാരം തന്നെയാണ് ഏറ്റവും വലിയ വിനയായിട്ട് മാറിയത് അല്ലേ? കാരണം അത് പ്രോപ്പറായിട്ട് സംസാരിക്കാനും കഴിയാതെ ശരിക്കും പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങളിലൊരു വ്യക്തതയില്ല. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇത് ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തത്. ഇപ്പം ഒന്നുമല്ല, സ്വന്തം അച്ഛൻ്റെ ആ ഒരു അടക്കം ചെയ്ത സമയത്ത് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് മാത്രം മതിയായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഇവർക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. ഇനിയിപ്പോ അവരുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള അവരുടെ ചടങ്ങുകളാണെങ്കിൽ ശരി, അതെല്ലാവരും സ്വീകരിച്ച് ആ ഒരു സമാധി എങ്ങനെയാണോ അതിനോടൊപ്പം തന്നെ ആളുകൾ നിൽക്കുമായിരുന്നു. കാരണം ഒരിക്കലും നമ്മളൊരു മതത്തെ വ്രണപ്പെടുത്താൻ പാടില്ല. അത് ഓരോരുത്തർക്കും ഓരോ മതമാണ് അതിനെപ്പറ്റി. പക്ഷെ ആ മതം വെച്ചുകൊണ്ടൊരു അന്ധവിശ്വാസം കളിക്കാൻ നിന്നാൽ അത് നടക്കത്തില്ല. അതിനെതിരെയാണ് ആളുകൾ ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരന്റെ ചാനലാണ് സനന്ദൻ എന്ന് പറയുന്നത്. ഗോപൻ സ്വാമിയുടെ മകൻ എന്ന പേരിൽ തന്നെ സനന്ദൻ അറിയപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് സനന്ദനെ കുറിച്ച് ഇനിയിപ്പം 16 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നാ പാവം, നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെട്ടെങ്കിൽ അങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ടേ. ഒന്നാമത്തെ കുടുംബം പട്ടിണിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ചെയ്യാൻ നോക്കിയിട്ട് അത് നടന്നില്ല. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടെങ്കിലും പാവം ആ ഒരു ചാനലെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോപൻ സ്വാമി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തൊക്കെയാണെന്ന് വന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം പോലെ ആയിപ്പോയില്ലേ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ രാസപരിശോധനാ ഫലം കൂടി വന്നാൽ മാത്രമാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തു വരികയുള്ളൂ. എന്തായാലും ഈ ഒരു വിവാദം ഈ അടുത്തൊന്നും കെട്ടടങ്ങില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കുടുംബം എത്തരത്തിലാണ് മീഡിയയ്ക്ക് മുന്നിൽ എന്ന് പ്രതികരിച്ചത് നിങ്ങളെല്ലാം കണ്ടല്ലോ. പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. കൊതുകടി, മൂട്ടകടി ഇതൊക്കെ തന്നെയാണ് അവർക്ക് പറയാനുള്ളത് അല്ലേ? ഒരു കൊതു അടിക്കാൻ പോലും ഗോപൻ സ്വാമിയെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഈ ഒരു പുള്ളിക്കാരന്റെ ഇപ്പോഴത്തെ റിസൾട്ട് കണ്ടില്ലേ? ഒടിവും ചതവും മൂക്കിലൊക്കെ ചതവ് ഇതൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇതൊക്കെ എന്താണെന്ന് ഇവർ പറയുന്നത് ഇവർക്ക് തന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ഈ ഒരു ഫൈനൽ റിസൾട്ട് വരുന്നത് വരെ.